ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് സനു ആലുങ്ങലിനെ ആദരിച്ചു. തൃപ്രയാർ കനോലി കനാലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതിയെ സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷിച്ച സനു ആലുങ്ങലിനെ ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് ഓഫീസിൽ വെച്ച് ജില്ലാ ജനറൽ സെക്രട്ടറിയും തൃശൂർ മേയറുമായ എം കെ വർഗീസ് ആദരിച്ചു. ജില്ലാ secretary Laiju Sebastian, branch president P Vinu, secretary Santhosh Madakkayi, treasurer V Gopalakrishnan, ജില്ലാ പ്രതിനിധി എം കെ ബഷീർ, കൺവീനർ പ്രേംലാൽ വലപ്പാട്, ആക്ട്സ് പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ തൃശൂർ പൂരത്തിന് സേവനം നടത്തിയ യൂത്ത് വളണ്ടിയർമാരെ ജില്ലാ ജനറൽ സെക്രട്ടറി ആദരിച്ചു.
ഏകദേശം 4-5 കോടി രൂപയുടെ ചെലവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ കാശ് കൊണ്ട് തന്നെ ഇത് കൊണ്ട് നടക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള സൽപ്രവൃത്തികൾ ചെയ്യുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇത് അങ്ങനെ ആരെയും പറ്റിക്കുന്ന ഒരു സംഘടനയല്ല. യഥാർത്ഥമായി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വലിയൊരു നിരയുണ്ടെന്ന് ബോധ്യപ്പെടുത്താവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ 4 മണിക്ക് മെയ് 8-ാം തീയതി കോർപ്പറേഷന്റെ മുന്നിൽ വരികയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് സ്വരാജ് റൗണ്ട് നിന്ന് കറങ്ങി എല്ലാ ബ്രാഞ്ചുകളും എല്ലാ വാഹനങ്ങളും പരമാവധി ആൾക്കാരുണ്ടായിരിക്കണം. ഏറ്റവും വലിയ ഇത് പ്രത്യേകത അതാണ്. നമ്മുടെ ഡ്രസ് യൂണിഫോം നമുക്ക് തന്നിട്ടുണ്ട്. ആ യൂണിഫോം ഇട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക നിര മൊത്തത്തിൽ തൃശ്ശൂരിനകത്ത് ഇങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്നതിനും തെക്കേ ഗോപുര നടയിൽ നമ്മളതിന്റെ സമാപനം നമ്മൾ കുറിക്കുമ്പോൾ നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമായിട്ട് വേണം നമ്മൾ പോകാൻ. ചാരിറ്റി എന്തൊക്കെ നമുക്ക് ചെയ്യണമെന്ന് ഇവിടുത്തെ പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറിയും ട്രഷററും ഇവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇരുന്ന് തീരുമാനിക്കണം. ഏത് തരത്തിലുള്ള ചാരിറ്റിയാണ് ഇവിടെ യോജിച്ചത്. ഏത് തരത്തിലേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്? എല്ലാ മാസവും ഒരെണ്ണം നമ്മൾ നടത്തുകയും അതിൻ്റെ റിപ്പോർട്ട് ജില്ലയെ ഏൽപ്പിക്കുകയും കൂടി വേണം. പ്രസ്ഥാനത്തിനകത്ത് ഓടപാടങ്ങൾ മാത്രമല്ല, ഏത് തരത്തിലുള്ള അവസരങ്ങളിലും സഹായിക്കുന്ന അല്ലെങ്കിൽ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗം കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ചേർന്നതാണെന്ന് ബോധ്യപ്പെടണം. അപ്പോൾ ഈ സമൂഹത്തിനകത്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ പുതിയ പുതിയ തലമുറ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും നമ്മൾ ഇത് പോകണം. കാരണം നമുക്കിത് സ്ഥിരമായിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിലും പുതിയ തലമുറ ഇതിലേക്ക് വരണം. അവർക്കും കൂടി ഇത് ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.